ഞാൻ Jimol Thomas, consultant psychologist, Akkara Foundation Centre for Child Development, Kasaragod. ഉദ്ദേശപൂർവ്വം ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചുറ്റുപാടുമായി ഫലപ്രദമായി ഇടപെടാനുമുള്ള ഒരു വ്യക്തിയുടെ കഴിവാണ് ബുദ്ധിശക്തി. കൃത്യമായി കാര്യങ്ങൾ ഗ്രഹിക്കാനും ഓർത്തെടുക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള കഴിവുകൾ ബുദ്ധിശക്തിയിൽ ഉൾപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ബൗദ്ധിക കഴിവുകളെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തി ഒരു സ്കോർ നൽകി ഒരു വിലയിരുത്തലാണ് IQ test അഥവാ ഇന്റലിജൻസ് കോഷ്യന്റ് ടെസ്റ്റുകൾ. കുട്ടികളുടെ വിവിധ വളർച്ചാ ഘട്ടങ്ങളിൽ പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവയെ കൃത്യമായി മനസ്സിലാക്കാനും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും IQ ടെസ്റ്റുകൾ ഫലപ്രദമാണ്. ലൈസൻസ്ഡ് ആയിട്ടുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ് IQ ടെസ്റ്റുകൾ നടത്തുന്നത്. പഠനങ്ങൾ പറയുന്നത് ഒരു IQ ടെസ്റ്റിന്റെ കാലാവധി 4 മുതൽ 6 മാസം വരെയെന്നാണ്. 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികളിൽ ഒരു IQ ടെസ്റ്റിന്റെ കാലാവധി 4 വർഷമാണ്. പലതരത്തിലുള്ള IQ ടെസ്റ്റുകൾ കുട്ടികളിൽ ചെയ്യുന്നു. കുട്ടികളിൽ ചെയ്യുന്നവ, മാതാപിതാക്കളിൽ നിന്നും കെയർ ഗിവേഴ്സിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നവ തുടങ്ങി പല പ്രായത്തിൽ പല തരത്തിലുള്ള IQ ടെസ്റ്റുകളാണ് കൊടുക്കുന്നത്. കുട്ടികളുടെ വളർച്ചാഘട്ടം പ്രായാനുസരണമല്ലാതിരിക്കുക, കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഗ്രഹിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, പണം, സമയം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവുക, ദൈനംദിന പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരിക തുടങ്ങിയ പ്രശ്നങ്ങൾ ബുദ്ധിവൈകല്യങ്ങളാണോ പഠന വൈകല്യങ്ങളാണോ അതോ പഠനത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിനും അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും IQ ടെസ്റ്റുകൾ സഹായമാണ്. നമ്മുടെ മക്കളുടെ പ്രായത്തിനനുസരിച്ചുള്ള കൃത്യമായ വളർത്തലിനും അവരുടെ ബുദ്ധിമുട്ടുകളെ കൃത്യമായി മനസ്സിലാക്കുന്നതിനും അവയ്ക്കുള്ള പരിഹാരത്തിനും കൃത്യമായ സമയങ്ങളിൽ നമുക്ക് IQ ടെസ്റ്റുകൾ നടത്താം. Akkara Foundation Centre for Child Development Kasaragod ഇൽ അതിനുള്ള സേവനങ്ങൾ ലഭ്യമാണ്. Thank you.